ഈ കാണുന്നത് മണ്ണാർക്കാടിൻ്റെയും പെരിന്തൽമണ്ണയുടെയും ഇടയിലുള്ള ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന നാട്ടുക്കൽ വലിയുല്ലാഹി മഖാം ഷെരീഫാണ്. മണ്ണാർക്കാട്ടിലേക്ക് അല്ലെങ്കിൽ പാലക്കാട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് തികച്ചും കാണാവുന്ന ഒരു മഖാം ഷെരീഫാണ്. ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഈ മഖാം ഷെരീഫിന് പറയാൻ. ഈ മഖാം ഷെരീഫിൽ ഒരുപാട് മഹാന്മാരും സയ്യിദന്മാരും വന്ന് സിയാറത്ത് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങളും മറ്റ് ഒരുപാട് വലിയുമാരും ഈ മഹാന്റെ അടുത്ത് വന്ന് സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. പിന്നെ എന്തുകൊണ്ടാണ് നാട്ടുക്കൽ മഖാം എന്നതിന് പറയാൻ കാരണം? ബഹുമാനപ്പെട്ടവരുടെ മീസാൻ കല്ല് ക്രമേണ വളരുകയും അങ്ങനെ വളർന്ന് വളർന്ന് വലുതാവുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങൾ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നല്ലോ. എന്നാൽ മമ്പുറത്തെ തങ്ങൾ അവിടുത്തെ വടി കൊണ്ട് ഇനി ഇതിൻ്റെ വളർച്ച വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ കല്ലിനെ അടിക്കുകയായിരുന്നു. ആ സമയത്ത് ആ കല്ല് പൊട്ടിപ്പിളരുകയും ചെയ്തു. അതിൻ്റെ ബാക്കി ആ മഖാമിനോട് ചാരി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ദേശീയപാതയുടെ വികസനത്തിൻ്റെ കാരണമായിക്കൊണ്ട് മഖാമിനോട് ചാരി നിന്നിരുന്ന ആ ബാക്കി കല്ല് അവർ മറ്റൊരു പറമ്പിലേക്ക് പള്ളി കമ്മിറ്റി അതിനെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അതിനതിൻ്റെ പവിത്രത കൊടുത്തു തന്നെയാണ് അവരൊരു ബോർഡർ കെട്ടി അതിൻ്റെ ഉള്ളിലാണ് അതിനെ സ്ഥാപിച്ചത്. ബഹുമാനപ്പെട്ടവരുടെ മഖാം ഷരീഫിലേക്ക് നിത്യേന ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഇവിടുത്തെ സിയാറത്ത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തൊട്ടടുത്ത് തന്നെ ഒരു 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അജ്മീർ ഫക്കീർ ബീരാനൗലിയ പാപ്പയുടെ ഹദ്റത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അമ്പംകുന്ന് ബീരാനൗലിയ മഖാമിലേക്കാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ പ്രമുഖ സിയാറത്ത് കേന്ദ്രമായ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരം അമ്പംകുന്ന് എന്ന സ്ഥലത്ത് കാപ്പങ്ങൽ മുഹമ്മദ് മുസ്ലിയാരുടെ വീടിൻ്റെ പൂമുഖത്താണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ മഖാം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി പുളിക്കൽ കണ്ടി തറവാട്ടിൽ കോയമുട്ടി വിയ്യക്കുട്ടിയുടെയും മകനായിട്ടാണ് ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ പാപ്പ ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ കുട്ടിയുടെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടിരുന്നു. അവർ കുട്ടിയെ വിളിച്ചിരുന്നത് ഭ്രാന്തൻ എന്നുപോലെ. ആ സമയത്ത് ഉമ്മ കുട്ടിയെയുമായി പണ്ഡിതനായ കുഞ്ഞിക്കോയ തങ്ങളെ സമീപിച്ചു. തങ്ങൾ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല എന്ന മറുപടിയായിരുന്നു തങ്ങൾ ഉമ്മാക്ക് കൊടുത്തത്. 13-ാം വയസ്സിൽ തന്നെ ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ പാപ്പ അജ്മീറിലേക്ക് നാടുവിട്ടുപോയി. എന്നിട്ട് തിരിച്ചു വരുന്നത് 27-ാമത്തെ വയസ്സിലാണ്. ശേഷം റിയാള വീട്ടാൻ വേണ്ടി പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടിനടുത്തുള്ള ഈ അമ്പംകുന്നെന്ന പ്രദേശത്തായിരുന്നു. ഇവിടെ ഒരുപാട് കാലം ജീവിക്കുകയും ഇവിടുത്തെ ആളുകൾക്ക് അരിയും ഭക്ഷണവുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുകയുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. ഇന്ന് അമ്പംകുന്ന് മക്കാമിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കഞ്ഞി കിട്ടും. ഭക്ഷണത്തിനൊരു കുറവും അവിടെ ഇല്ല. ഇപ്പോൾ ഉറൂസ് നടക്കുന്ന സമയമാണ്. ബഹുമാനപ്പെട്ടവരുടെ മദദ് അല്ലാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ.